Bigg Boss വീട്ടിലേക്കെത്തിയ ചലഞ്ചേഴ്സായ സാബുമോനും ശ്വേതാ മേനോനും ബിഗ് ബോസ് വീടിന്റെ പടിയിറങ്ങിയിരിക്കുകയാണ്. എല്ലാവരെയും ലിവിംഗ് റൂമിലേക്ക് വിളിച്ചിരുത്തി ശ്വേതയ്ക്കും സാബുമോനും പോകാനുള്ള സമയമായിരിക്കുകയാണെന്ന് അറിയിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇരുവരും പോകുമെന്ന് മത്സരാർത്ഥികൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ലിവിംഗ് ഏരിയയിലേക്ക് ബിഗ് ബോസ് വിളിച്ചപ്പോൾ തന്നെ ജയിൽ നോമിനേഷൻ ആണെന്നാണ് ഏവരും കരുതിയത്. അതിനുശേഷമാണ് ഗസ്റ്റായി എത്തിയ സാബുമോനും ശ്വേതയും മടങ്ങുകയാണെന്ന വിവരം മത്സരാർത്ഥികളോട് പറയുന്നത്. വന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ മത്സരാർത്ഥികളുടെയും പുറത്ത് പ്രേക്ഷകരുടെയും ഒരു ഇഷ്ടം നേടിയെടുക്കാൻ രണ്ടുപേർക്കും സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഹൗസിൽ നിന്നുമുള്ള ശ്വേതയുടെയും സാബുവിന്റെയും മടങ്ങലുടെ വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ വളരെ വൈകാരികമായി കരഞ്ഞുകൊണ്ടാണ് ഏവരും പ്രതികരിച്ചത്. ആറു വർഷത്തിന് ശേഷം ഹൗസിൽ വന്നപ്പോഴുണ്ടായ അനുഭവത്തെക്കുറിച്ച് ബിഗ് ബോസ് രണ്ടുപേരോടും ചോദിക്കുകയും ചെയ്തു. ഇവിടെ വന്നപ്പോൾ ആറു വർഷത്തെ ഇമോഷൻസിലൂടെ കടന്നുപോയി. ഇവിടെയുള്ള എല്ലാവരും നല്ല കണ്ടസ്റ്റൻസ് ആണ്. ഇവിടെ വന്നപ്പോൾ നല്ല പോസിറ്റീവ് എനർജിയാണ് തോന്നിയത്. എല്ലാവരും നന്നായി കളിക്കുക, ഒരുപാട് ഓർമ്മകളുമായി ഇവിടെ നിന്ന് പടിയിറങ്ങുകയാണ് എന്നൊക്കെയാണ് പോകുന്നതിന് മുൻപ് മത്സരാർത്ഥികളോട് ഇരുവരും പറഞ്ഞത്. പൊതുവെ ഇമോഷൻസ് കാണിക്കാത്ത ഒരു വ്യക്തിയാണ് താൻ. പക്ഷേ ഒരുപാട് ഇമോഷൻസ് ഉണ്ട്. ഇമോഷൻസ് കാണിച്ചാൽ തനിക്കെതിരെ മറ്റുള്ളവർ അത് ഉപയോഗിച്ചാലോ എന്ന് ആലോചിച്ച് പിടിച്ചു വെക്കുന്നതാണ് എന്നാണ് sabumon പറഞ്ഞത്. എല്ലാവരോടും യാത്ര പറഞ്ഞ് മടങ്ങാൻ നിന്ന സാബുമോനും ശ്വേതാ മേനോനും ബിഗ് ബോസ് ഒരു സമ്മാനവും നൽകുന്നുണ്ട്. ഹൗസിലെ ഓർമ്മകൾ കോർത്തിണക്കിയ ഒരു ഫോട്ടോ ഫ്രെയിമാണ് രണ്ടുപേർക്കും ബിഗ് ബോസ് നൽകിയത്. ഈ ദിനങ്ങൾ ഇവിടെ വന്ന് ഇവരെ പ്രോത്സാഹിപ്പിച്ചതിന്, ആത്മവിശ്വാസം നൽകി ഊർജം പകർന്നതിന്, ഇവരെ രസിപ്പിച്ചതിന്, പ്രേക്ഷകരെ ആനന്ദിപ്പിച്ചതിന് എല്ലാത്തിനും ഒരായിരം നന്ദി എന്നാണ് രണ്ടുപേരോടുമായി ബിഗ് ബോസ് പറഞ്ഞത്. മാത്രമല്ല എല്ലാവർക്കും സ്നേഹ ചുംബനം നൽകിയാണ് ഇരുവരുടെയും മടക്കം. പോകുന്നതിന് മുൻപ് ഡയമണ്ട് എവിടെയാണെന്നുള്ള ഒരു ക്ലൂ sabumon നൽകിയിരുന്നു. നനവുള്ളതും വെളിച്ചമില്ലാത്തതുമായ സ്ഥലത്താണ് ഡയമണ്ട് വെച്ചിരിക്കുന്നതെന്നാണ് മത്സരാർത്ഥികൾക്ക് sabumon നൽകിയ സൂചന. ആ സൂചന അനുസരിച്ചാണ് സായി കൃഷ്ണ ഡയമണ്ട് ഇരിക്കുന്ന സ്ഥലം മനസ്സിലാക്കി അത് കൈക്കലാക്കിയത്. ഏതായാലും സാബുമോനും ശ്വേതാമേനോനുമുള്ള മൂന്ന് ദിനങ്ങൾ പ്രേക്ഷകർക്കും ബിഗ് ബോസ് കാണാൻ വലിയ താല്പര്യം നൽകിയിരുന്നു. അത്തരത്തിൽ നിരവധി പേരാണ് തങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ആകെ പിരിമുറുക്കം നിറഞ്ഞ ബിഗ് ബോസ് ഹൗസിൽ ഇവരുണ്ടായ മൂന്ന് ദിനങ്ങൾ, അവരുടെ ഇന്ററാക്ഷൻസ്, കെയറിംഗ് എല്ലാം കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം. രണ്ട് സീനിയേഴ്സ് ജൂനിയേഴ്സിനെ കാണാൻ വരുന്ന പോലെയാ തോന്നിയത്. വീട്ടിലേക്ക് രണ്ട് ഗസ്റ്റ് വരുന്ന പോലെയുള്ള ഫീലായിരുന്നു കണ്ടപ്പോൾ കിട്ടിയത്. രണ്ടുപേരും വന്നു, ഹൗസ് മേറ്റ്സിനെ ചൊറിഞ്ഞു, ഗെയിം മാറ്റി, അങ്ങനെ ഇങ്ങനെയൊക്കെയായിരുന്നു വരുന്നതിന് മുൻപ് ചിന്തിച്ചിരുന്നത്. പക്ഷേ അവർ വന്നു, ക്വാളിറ്റി പ്ലേയേഴ്സ് എന്താണെന്നും പുറത്തുള്ള സൗഹൃദം എന്താണെന്നും അവർക്ക് പറഞ്ഞു കൊടുത്തു, കാണിച്ചു കൊടുത്തു. കുറച്ച് നല്ല ദിവസമാണ് സമ്മാനിച്ചത് എന്നൊക്കെയാണ് പ്രേക്ഷകർ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.